ഞാൻ ഇതുപോലെ ചക്ക വെച്ച് ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്, ഒരു ഇടിച്ചക്ക തോരൻ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞു ചക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു റെസിപ്പിക്ക് ചെറിയ ചക്കയാണ് നല്ലത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ എല്ലാം എടുക്കുന്നില്ല, ഇതിന്റെ പകുതിയാണ് എടുക്കുന്നത്. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചക്ക ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന്റെ ഇതൊന്ന് ചെത്തിക്കളയാം. അപ്പോൾ കുറച്ചുകൂടെ ചെറിയ ചക്കയാണ് നല്ലത്. അപ്പോൾ എനിക്ക് കിട്ടിയില്ല, എന്നപ്പോൾ ഇതാണ് കിട്ടിയത്. ഭയങ്കര ഗുണമുള്ള ഒരു സാധനമാണിത്. അപ്പോൾ ഡയബറ്റിക്കാർക്കൊക്കെ നല്ലതാണ്. ഇപ്പോൾ കുറച്ചുകൂടെ ചെറുത് കിട്ടിയാൽ അതാണ് കുറെ കൂടെ നല്ലത്. അപ്പോൾ ഇതുപോലെ എല്ലാം ചെത്തിയെടുക്കാൻ. എന്നെല്ലാം ഞാൻ ഇപ്പം അതെല്ലാം ചെത്തി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണത്. അപ്പോൾ ഇതുപോലെ ചക്ക, കൊച്ചു ചക്ക ഉള്ളവർക്ക് ഇതുപോലെ ചെയ്യാം. കൊത്തൻ ചക്കയിൽ ചെയ്യണതാണ് ടേസ്റ്റ്.
കണ്ടല്ലേ, എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലേ, ഞാൻ ഇപ്പോൾ കണ്ടല്ലോ, അതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴിത് കുക്കറിൽ വേണമെങ്കിൽ ചെയ്യാം. കുക്കറിൽ ഒരു 5 വിസിൽ കൊടുത്തെടുക്കണം. ഞാൻ ഇതിപ്പോൾ ഇഡ്ഡലി കുട്ടത്തിന്റെ തട്ടിലാണ് പുഴുങ്ങിയെടുക്കണത്. ഭയങ്കര ഗുണഗണങ്ങളുള്ള ഒരു സാധനമാണിത്. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. അപ്പോഴമ്മടെ ചക്ക വേകുമ്പോഴത്തേന് അതിന് വേണ്ടുന്ന ഒരു അരപ്പ് തയ്യാറാക്കണം. ഒരു 2 പിടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഉണ്ടല്ല, ഒരു 2 പിടി തേങ്ങ, 3 അല്ലി വെളുത്തുള്ളി. ഇത് വലിയ വെളുത്തുള്ളിയാണ്. അപ്പോൾ ചെറുതാണെങ്കിൽ ഒരു 7-8 എണ്ണം വേണ്ടി വരും. 2 പച്ചമുളക്. അപ്പോൾ ഇത് എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് 2 എണ്ണം എടുത്തത്. അപ്പോഴല്ലാത്തതാണെങ്കിൽ ഒരു 4 എണ്ണമൊക്കെ എടുക്കാം. ഒരു 1 ടേബിൾ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ജീരകം നമുക്ക് നല്ലതുപോലെ വേണം. പിന്നെ ഇതെല്ലാം ചെറിയൊരു പീസ് ഇഞ്ചി ഉണ്ടല്ലേ. പിന്നെ ഒരു 1 ടേബിൾ സ്പൂൺ കറി ലീവ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ. അപ്പോഴേ ഒരു നമ്മുടെ കൈയിൻ്റെ ഒരു 2 പിടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണമെന്ന്. അപ്പോഴും നമ്മുടെ ചക്കയെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലേ, നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോഴേ ഇതുപോലെ നല്ല പൊടിഞ്ഞു വരത്തക്ക വിധത്തിലൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം ഇതുപോലുള്ള ഒരു ഇടിയല്ലിൽ ഇതൊന്ന് ചതച്ചെടുക്കാം. ഇതുപോലെ വളരെ എളുപ്പത്തിന് ചതച്ചെടുക്കാൻ പറ്റും. ഉണ്ടല്ലേ, ഇതേപോലെ കുറേശ്ശെ ചതച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ചതച്ച് കുഴച്ച് കളയണ്ട. കൈയിട്ട് തന്നെ ഇതുപോലെ ഞവടി പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഉണ്ടല്ലേ, എളുപ്പത്തിന് ഇതുപോലെ പൊടിഞ്ഞെടുക്കാം. അതുണ്ടല്ലേ, ഇതുപോലെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണിത്.
അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം ഇതുപോലെ ഇടിച്ചെടുക്കണം. അപ്പോൾ ഇടിച്ചങ്ങ് ഭയങ്കര ശക്തിയായിട്ടൊക്കെ ഇട്ട് ഇടിച്ച് കുഴച്ച് കളയല്ലേ, വളരെ സിമ്പിളായിട്ട് എന്താ ഇങ്ങനെ നിങ്ങൾ വേവിച്ചെടുക്കണ പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതുപോലെ ആവി കയറ്റി എടുക്കുന്നതായിരിക്കും നല്ലത്. കുക്കറിലൊക്കെ ചിലപ്പം വെന്തങ്ങ് കുഴഞ്ഞു പോകും. കുഴഞ്ഞു പോയാൽ പിന്നെ കൊള്ളില്ല. ഈ പരുവത്തിന് ഇരിക്കണം. ഉണ്ടല്ലോ, ഇതുപോലെ തുറ തുറ ഇരിക്കണം. ഇതാണ് നമ്മളെ ഇടിച്ചക്ക. കണ്ടല്ലേ, ഇതുപോലെ വളരെ എളുപ്പമാണ് ഉണ്ടല്ലേ. അത് നല്ല വെന്തിരിക്കണം, പക്ഷെ എന്നാലോട്ട് കുഴഞ്ഞും പോകാൻ പാടില്ല. ഇതുപോലെ എല്ലാം ഇതുപോലെ നമുക്ക് ഇടിച്ച് എടുക്കണം ഉണ്ടല്ലേ. അപ്പം ഞാൻ ജസ്റ്റ് പതുക്കെ ഒന്നാണ് ചതച്ചു കൊടുക്കണത്. ഉണ്ടല്ലേ. അപ്പോഴെല്ലാം ഇതുപോലെ ചതച്ചെടുത്തിട്ട് വരാം. അപ്പോഴെല്ലാം ഇതുപോലെ ഇടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വിലപ്പിച്ചങ്ങ് ഒരുപാട് ഇടിയൊക്കെ ഇടിച്ച് കഴിഞ്ഞാൽ അങ്ങ് ചപ്പി കുഴഞ്ഞു പോകും. അപ്പോൾ പതുക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് എടുത്താൽ മതി. മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. അപ്പോഴതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ കുറച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുകയും വേണം. ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു 3-4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതേപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ഇടിച്ചു വെച്ച ചക്ക ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഓയിലിനി കൂടുതൽ ഇടണമെന്നുള്ളവർ കൂടുതൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചാണ് എടുത്തത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എരിവുള്ള മുളകൊക്കെ ആണെങ്കിൽ അത് സൂക്ഷിച്ചിട്ട് കൊടുക്കണം, വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഞാൻ പച്ചമുളക് കൂടെ അരച്ചതാണല്ലോ. അപ്പോൾ ഇതുപോലെ അപ്പുറം അപ്പുറം ഞാൻ വന്നിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം, അത് ഞാൻ അരപ്പ് അരച്ചെടുത്ത മിക്സിയിലാണ് എടുത്തത്. ഇനി അരപ്പ് ഇതെല്ലാം കൂടെ ഒന്ന് വെന്ത് വരണമല്ലേ. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇതൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ആവിയിലൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ ഇടിച്ചക്ക ഇവിടെ റെഡിയായിട്ടുണ്ട്.
ഉണ്ടല്ലോ. അപ്പോഴും നമ്മുടെ ഇടിച്ചക്ക ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.